രാഹുൽ ഗാന്ധിയെയും എൻസി നേതാവ് ഫറൂഖ് അബ്ദുള്ളയും കടന്നാക്രമിച്ച് വിമർശനമുയർത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി shivraj singh chouhan. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേകാധികാരം നൽകുന്ന ആർട്ടിക്കിൾ 370 തിരികെ കൊണ്ടുവരുമെന്ന കോൺഗ്രസിന്റെയും നാഷണൽ കോൺഫറൻസിന്റെയും പ്രസ്താവനയ്ക്കെതിരെയാണ് ചൗഹാൻ വിമർശനമുയർത്തിയിരിക്കുന്നത്. ഇരുവരുടെയും തലമുറകൾ വിചാരിച്ചാൽ പോലും ആർട്ടിക്കിൾ 370 തിരികെ കൊണ്ടുവരാനാകില്ലെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഇന്ന് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഫറൂഖ് അബ്ദുള്ളയ്ക്കോ രാഹുൽ ഗാന്ധിക്കോ അവരുടെ തലമുറകൾക്കോ ആർട്ടിക്കിൾ 370 തിരികെ കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം BJP സർക്കാർ ഇവിടെയുണ്ട്, ചൗഹാൻ തുറന്നു പറഞ്ഞു. കോൺഗ്രസ് NC സഖ്യം തൊഴിൽ, ഭക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, വികസനം എന്നീ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ വ്യതിചലിപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യം ലോക്സഭയിലും രാജ്യസഭയിലും മുഴുവൻ ശക്തി മുഴക്കുമെന്നും നിരത്തിലിറങ്ങി പ്രതിഷേധിക്കുമെന്നും ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ജമ്മു കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ കേന്ദ്ര സർക്കാർ ജനങ്ങളോട് കടുത്ത അനീതിയാണ് ചെയ്തതെന്നും തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെ രാഹുൽ ഗാന്ധി പറഞ്ഞു. ലഫ്റ്റനന്റ് ഗവർണറുടെ സഹായത്തോടെ പുറത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കാനാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന പദവി തട്ടിയെടുത്തത്. അദ്ദേഹം ഉള്ളിടത്തോളം കാലം പുറത്തുനിന്നുള്ളവർക്ക് അതിൽ നിന്ന് പ്രയോജനം ലഭിക്കും, രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. വഞ്ചനയിൽ നഷ്ടപ്പെട്ട ദശാബ്ദത്തെക്കുറിച്ച് ജമ്മു കാശ്മീർ ജനത ചിന്തിക്കണമെന്നും കേന്ദ്രഭരണ പ്രദേശമായി ജമ്മു കാശ്മീരിനെ തരം താഴ്ത്തിയത് എങ്ങനെയെന്നുള്ളത് ഓർക്കണമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എക്സിൽ കുറിക്കുകയുണ്ടായി. പാർലമെന്റിന്റെ അകത്തും പുറത്തും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവിക്കായി ഇന്ത്യ സഖ്യം സർവ്വകരുത്തും പ്രയോഗിക്കും. തിരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന പദവി തിരികെ ലഭിച്ചില്ലെങ്കിൽ ഉറപ്പായും പ്രക്ഷോഭങ്ങളും ആരംഭിക്കും. സ്വതന്ത്ര ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുന്നതെന്നും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ജമ്മു കാശ്മീരിൽ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാത്തതിൽ ജനങ്ങൾക്ക് രോഷമുണ്ടെന്ന് നേരത്തെ സർവേ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ജമ്മു കാശ്മീരിലെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയത് ഇവിടെയുള്ള ജനങ്ങളോട് കാണിച്ച കടുത്ത അനീതിയാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. ജനങ്ങൾക്ക് ഞാനിതാ ഉറപ്പ് നൽകുന്നു, തിരഞ്ഞെടുപ്പിന് ശേഷം BJP സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉറപ്പായും പ്രതിഷേധവുമായി തെരുവിലിറങ്ങും. ലോക്സഭയിലും രാജ്യസഭയിലും സർവ്വകരുത്തും ഞങ്ങൾ ഉപയോഗിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് സംസ്ഥാനങ്ങളാക്കി മാറ്റിയത്. അതുപോലെ സംസ്ഥാനങ്ങൾ വിഭജിച്ചിട്ടുമുണ്ട്. തെലങ്കാന രൂപീകരിച്ചത് ആന്ധ്രാപ്രദേശിൽ നിന്ന് വിഭജിച്ചാണ്. ജാർഖണ്ഡിൽ നിന്നുമാണ് ബീഹാർ ഉണ്ടായത്. മധ്യപ്രദേശിൽ നിന്ന് ഛത്തീസ്ഗഡ് രൂപം കൊണ്ടു. എന്നാൽ സ്വാതന്ത്ര്യത്തിനു ശേഷം ആദ്യമായി ഒരു സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശമാക്കിയത് BJP എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജമ്മു കാശ്മീരിനോട് കടുത്ത അനീതിയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളെയാണ് കേന്ദ്ര സർക്കാർ തട്ടിയെടുത്തത്. ജമ്മു കാശ്മീരിലെ ജനങ്ങളല്ല ഇന്ന് യഥാർത്ഥത്തിൽ സംസ്ഥാനം ഭരിക്കുന്നത്, അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്നും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ് എന്തായാലും ഇരു പാർട്ടികൾക്കും നിർണായകമാണ്. ജനമനസ്സ് കീഴടക്കി ആരധികാരത്തിൽ ഏറുമെന്ന് കണ്ടറിയാം.